തിരുവേഗപ്പുറ പഞ്ചായത്തിൽ പന്നിവേട്ട. വിദഗ്ധ ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ ഒറ്റ ദിവസം കൊണ്ട് ഉന്മൂലനം ചെയ്തത് നാൽപ്പത്തിമൂന്ന് പന്നികളെ. കൃഷിനാശം വരുത്തുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിന് തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പ്രത്യേക പദ്ധതിയുടെ ഭാഗമായി അംഗീകൃത ലൈസൻസുള്ള ഷൂട്ടർമാരെ ഉപയോഗിച്ചാണ് സംഗതി നടത്തിയത്. ഞായറാഴ്ച പകലും രാത്രിയുമായി നടത്തിയ പന്നിവേട്ടയിൽ നാൽപ്പത്തിമൂന്ന് പന്നികളെ വെടിവെച്ചു കൊന്നു. സമാനമായ രീതിയിൽ കഴിഞ്ഞയാഴ്ച നടത്തിയ പന്നിവേട്ടയിൽ പതിമൂന്ന് പന്നികളെ വെടിവെച്ചു കൊന്നിരുന്നു. പന്നിവേട്ടയ്ക്കായി പ്രത്യേക പദ്ധതി തയ്യാറാക്കുകയും ഇതിന്റെ മേൽനോട്ടങ്ങൾക്കായി സ്പെഷ്യൽ ഓഫീസറെ ഗ്രാമപഞ്ചായത്ത് നിയമിക്കുകയും ചെയ്തിരുന്നു.
I am very happy the, our Panchayat President Thiruvegapuram and uh, Government of Kerala, uh, they have uh, empaneled shooters here, very good sharp shooters, and forty-three wild boar that are destroying crops and causing hardship to the farmers. They were shot uh, yesterday and today, and um, people are very happy. Now there will be a lot of relief for the farmers, and I congratulate the Forest Department and Government of Kerala and our president of this panchayat.
E-channel Thiruvegappura.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.